പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഹരയേ നമഃ. ഈ ലോകത്ത് ഏറ്റവും അത്ഭുതം എന്താ ചോദിച്ചാൽ ഭഗവാന്റെ മനസ്സാണ്. അതിനേക്കാൾ വലിയ അത്ഭുതമുണ്ടോ? ഉണ്ട്. അത് ഭക്തന്റെ മനസ്സാണ്. എന്തൊക്കെ ഭഗവാന് വേണ്ടി ചെയ്യാം എന്നുള്ള വിഷയത്തിൽ ആലോചിച്ചുകൊണ്ടിരിക്കലാണ് ഭക്തന്റെ ചുമതല. അയാളുടെ പണി അതാ. എന്തൊക്കെയാണ് എൻ്റെ ഭഗവാന് കൊടുക്കാൻ പറ്റുക, ഏതൊക്കെ നാമങ്ങളാണ് ഭഗവാന്റെ ചൊല്ലാൻ പറ്റുക, ഭഗവാൻ എന്താ ഇഷ്ടമായിട്ടുള്ളത്, ഇത് തന്നെയാണ് ഭഗവാന്റെയും ചിന്ത. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ബന്ധം അത് അനന്യമാവണത് ഒരേ മനസ്സായതുകൊണ്ടാണ്. ഭക്തന്റെ വലിയൊരു ലക്ഷണം നിത്യതൃപ്തന്മാരാണ് അവർ എന്നുള്ളതാണ്. നിഷ്കാമാ നിത്യതൃപ്ത, എപ്പോഴും തൃപ്തന്മാരാണ് അവർ, അവർക്ക് സങ്കടമില്ല. ഒറ്റക്കാലുള്ളൊരു ഭക്തനെ കണ്ടപ്പോൾ ചോദിച്ചു, ഏയ് ഒരു കാലേ ഉള്ളൂല്ലേ? ആ, വളരെ സമാധാനമാണ്, സന്തോഷമാണ്. അതുകൊണ്ട് ഞാനെന്നും വൈകുന്നേരം വന്ന് കാല് എണ്ണയിട്ട് തിരുമും. രണ്ട് കാലില്ലല്ലോ, ഒരെണ്ണം പോരെ തിരുമല്, ഒരെണ്ണത്തിന് മാത്രം മുള്ളൊക്കെ കൊണ്ടാൽ തന്നെ കൊള്ളുള്ളൂ. മറ്റേതാകുമ്പോൾ ഞാൻ രണ്ട് കാല് നോക്കണ്ടേ, സുഖമാണ് എന്നാ. ഒറ്റക്കണ്ണനായിട്ടൊരാളോട് ചോദിച്ചു, കണ്ണൊരെണ്ണേ ഉള്ളൂ അല്ലേ? അല്ല, അധികം കാണാൻ പാകത്തിനൊന്നും ഇല്ലല്ലോ ഇവിടെ, ഇവിടെ എന്താ ഉള്ളത് ഇത്ര കാണാൻ? തന്നെയല്ല, ഉറങ്ങുമ്പോൾ ഈ രണ്ട് കണ്ണുകൊണ്ടും പ്രയോജനമില്ല. സ്വപ്നം കാണുന്നത് കണ്ണുകൊണ്ടല്ല. പിന്നെ ഇരിക്കുമ്പോൾ തന്നെ ഒരു കണ്ണ് എപ്പോഴെപ്പോഴും അടയ്ക്കണുള്ളൂ, നമ്മൾ കണ്ണടച്ചുകൊണ്ടല്ലേ ഇരിക്കണേ എപ്പോഴെപ്പോഴും, അപ്പോൾ തന്നെ കാഴ്ച പകുതിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കണ്ണ് തന്നെ കുറച്ച് ആർഭാടാണ് എന്നാണ് എൻ്റെ തോന്നലെന്നാ. ഇതാണ് ഭക്തൻ്റെ ഭാവം. നേരെ മറിച്ച് ഒരു ദീപാരാധന തൊഴാൻ പറ്റാണ്ടാവുമ്പോഴേക്കും, ഒരു ചെറിയ പനി വരുമ്പോഴേക്കും, ഒരു തലവേദന വരുമ്പോഴേക്കും എൻ്റെ ഗുരുവായൂരപ്പ അവിടെ നിന്ന് എന്നെ ഉപേക്ഷിച്ചുവോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. നമ്മളൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്തന്മാരാണെന്ന് നമ്മൾ മാത്രമേ പറയുള്ളൂ. ഭഗവാൻ അങ്ങനെ വിചാരിക്കേണ്ടാവില്ല. ഭഗവാന്റെ ഭക്തന്മാരങ്ങനെയല്ല, എന്ത് വന്നാലും സന്തോഷമായിട്ട് സ്വീകരിക്കുന്ന ആൾക്കാരാണ്. ഒരു കാര്യം അങ്ങോട്ട് ആവശ്യപ്പെടില്ല. ജഡഭരതൻ്റെ കഥ ഭാഗവതത്തിൽ പ്രസിദ്ധമാണ്. എപ്പോഴും ഭഗവതിയെക്കുറിച്ച് ഇങ്ങനെ വിചാരിച്ചിരിക്കലാണ് അദ്ദേഹം. ഊണും ഉറക്കമൊന്നുമില്ല. ഇനി വല്ലവരും കുറേ ഭക്ഷണം കൊണ്ടേ കൊടുത്തു കഴിച്ചോളാൻ പറഞ്ഞാൽ അത് മുഴുവൻ കഴിക്കും. പിന്നെ ചിലപ്പോൾ ഒന്നൊന്നര ആഴ്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല എന്ന് വരാം. എവിടെയെങ്കിലും ഇങ്ങനെ ഇരിക്കും. ചില ആൾക്കാർ പാടത്തൊക്കെ കൊണ്ട് ഇരുത്തും അദ്ദേഹത്തിനെ, കാക്കയൊക്കെ വരാണ്ടിരിക്കാൻ. അദ്ദേഹം അവിടെ ഇരിക്കും. ഒരു വടിയൊക്കെ കയ്യിൽ പിടിപ്പിച്ചാൽ വടിയും പിടിച്ച് അവിടെ ഇരിക്കും. കാക്ക വന്നാലും വേണ്ടില്ല, കാക്ക വന്നില്ലെങ്കിലും വേണ്ടില്ല. അദ്ദേഹം അങ്ങനെയാണ്.
ഒരിക്കൽ കുറേ കാളി ഭക്തന്മാർ കൂടി അദ്ദേഹത്തിനെ നരബലി കൊടുക്കാൻ പിടിച്ചുകൊണ്ട് പോയി. ആജാനുബാഹുവായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനൊരു സമാധാനക്കുറവുണ്ടായില്ല. അവിടെ കൊണ്ട് അദ്ദേഹത്തിനെ ഭംഗിയായിട്ട് കുളിപ്പിച്ചു. നല്ല സുഖം തോന്നി. കുറേ കാലമായി കുളിച്ചിട്ട്. നല്ല ചുമന്ന പട്ടുടുപ്പിച്ചു. അതും സന്തോഷമായി. സന്തോഷിച്ച് അതുകൊണ്ടൊരു തുള്ളിച്ചാടലൊന്നുമല്ല, നന്നായിണ്ടല്ലോ എന്ന് തോന്നി. ചെമ്പരത്തി പൂ മാല അണിയിച്ചു. ഭഗവതിയുടെ മുമ്പിൽ കൊണ്ടിരുത്തിയപ്പോൾ കുറച്ചുകൂടി സന്തോഷമായി. അമ്മയുടെ മുമ്പിലാണല്ലോ കൊണ്ടിരുത്തിയേക്കണേ. അദ്ദേഹം മനസ്സുകൊണ്ട് അമ്മയുടെ നാമം ജപിച്ചു. അദ്ദേഹത്തിനെ അങ്ങനെ കൊണ്ട് കിടത്തി ആ തല വെട്ടാനായിട്ട് കർമ്മി വാളെടുത്ത് അങ്ങനെ തുള്ളിയപ്പോൾ ഭഗവതി വിചാരിച്ചു, എന്നെ ഒന്ന് അമ്മേന്നൊന്ന് വിളിച്ചു വരുന്നുവെങ്കിൽ കാളിം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം, എന്നാ മന്ത്രമൊന്നും ചൊല്ലണ്ട, അമ്മേന്ന് വിളിച്ചാൽ മതി, ഞാൻ ദേ വരികയായി, വാള് കൊണ്ടാണ് ഞാൻ നിൽക്കണേ, ഈ ദുഷ്ടന്മാരെ ഓടിച്ച് എൻ്റെ ഭക്തനെ മാറോട് ചേർക്കാൻ. പക്ഷേ ആ ഭക്തൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നേ ഉള്ളൂ. രക്ഷിക്കുകയും രക്ഷിക്കാണ്ടിരിക്കുകയൊക്കെ അമ്മയുടെ ചുമതല, അതൊന്നും എന്നെ ബാധിക്കണില്ല എന്ന്, ഭക്തൻ വിളിച്ചിട്ട് രക്ഷിക്കലൊന്നും ഉണ്ടാവില്ല എന്ന് ഭഗവതിക്ക് മനസ്സിലായി. ഓടി വന്ന് ആ ഭക്തനെ രക്ഷിച്ചു എന്നാണ്. അപ്പോൾ ഭക്തൻ്റെ ഭാവം അതാണ്. അതുപോലെ തന്നെയാണ് ഭഗവാനും. ഭക്തനെ വിളിച്ചാൽ വിളിക്കുന്നേ വേണ്ട, വിളിച്ചാൽ അപ്പോൾ അവിടെ എത്തുക. ഗജേന്ദ്രനൊരു വിളി വിളിച്ചില്ലേ, നാരായണാന്ന്. അവസാനം ആ കയത്തിലേക്ക് മുങ്ങാൻ പോകുമ്പോൾ ഒരു താമരപ്പൂവ് തുമ്പിക്കൈ കൊണ്ടെടുത്തിട്ട് നാരായണ എന്നൊരു വിളി, ഇനി എനിക്ക് ആരുമില്ല ഭഗവാനെന്ന്. ഭഗവാൻ അപ്പം പ്രത്യക്ഷപ്പെട്ടു. ഇത് കേട്ടപ്പോൾ ഒരു വിദ്വാൻ ചോദിച്ചു, ഈ വൈകുണ്ഠം ഗജേന്ദ്രൻ്റെ താമരപ്പൊയ്കയുടെ തൊട്ടടുത്താണോ? അതെന്താ? നാരായണ എന്ന് വിളിച്ചപ്പോഴേക്ക് ഓടിയെത്തിയില്ലോ എന്ന്. അപ്പോൾ ആചാര്യൻ പറഞ്ഞു, സത്യമാണ് അങ്ങ് പറഞ്ഞത്. ഭക്തനാണ് വിളിക്കണമെങ്കിൽ വൈകുണ്ഠം ഭക്തൻ്റെ വെളിപ്പാടകലെയാണ്. ഇനി ഭക്തനല്ലാത്തൊരുത്തൻ ഈ ഭക്തന്മാരെ പരിഹസിച്ചുകൊണ്ട് നടക്കുന്ന ആളാണെങ്കിൽ ആ ആളും ഭഗവാനും തമ്മിലുള്ള അകലം യുഗയുഗാന്തരങ്ങളുടെ അകലമാണ് എന്നാ. അതാണ് ആ വ്യത്യാസം എന്നർത്ഥം. ഭഗവാനും ഭക്തനും അടുത്താണ്, രണ്ടുപേരും അകലെയല്ല, രണ്ടുപേരും രണ്ടുമല്ല, അത് രണ്ടും ഒന്നാണ്. ഭഗവാന്റെ പാദങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിക്കലാണ് ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃക്കൈയിൽ വെണ്ണയായി ഈ കഥയെക്കൂടി സമർപ്പിക്കട്ടെ.